Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കുടിവെള്ള പ്രതിസന്ധി നേരിട്ട കുടുംബത്തിന് കിണർ നിർമ്മിച്ചു നൽകിയ ഡോക്ടർമാരുടെ കൂട്ടായ്മ. karuvarakundu അരിമണൽ കുഴിയപ്പാറയിലെ ചെറുകര മുഹമ്മദിന്റെ കുടുംബത്തിനാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിണർ നിർമ്മിച്ചു നൽകിയത്.
karuvarakundu ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കുഴിയപ്പാറയിലെ മുഹമ്മദും കുടുംബവും വർഷങ്ങളായി കുടിവെള്ളക്ഷാമം നേരിടുകയായിരുന്നു. വീട്ടുമുറ്റത്ത് ഒരു കിണർ ഉണ്ടായിരുന്നെങ്കിലും അത് ഉപയോഗപ്രദമായിരുന്നില്ല. പിന്നീട് കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖ കിണർ നിർമ്മിച്ചു നൽകുകയായിരുന്നു. ഇരുപത് റിങ്ങുകൾ ഇറക്കി മനോഹരമായ രീതിയിലാണ് കിണറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ശാഖാ പ്രസിഡന്റ് ഡോക്ടർ ഷാനിബ് ഉദ്ഘാടനം ചെയ്തു.
അത് പ്രകാരമാണ് നമ്മുടെ പരിപാടി തുടങ്ങിയത്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സലീമിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ വരികയും അത് വളരെ സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കുകയും ചെയ്തു. വളരെ നന്നായ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർത്തു കൊടുക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലാണ് നമ്മളിന്ന് എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. അത് നമ്മുടെ അസോസിയേഷൻ്റെ ഭാഗത്തുള്ള ആളുകളുണ്ട്, ഇവിടെ നാട്ടുകാരുണ്ട്, വീട്ടിലുള്ള ആളുകളും, അതുപോലെ തന്നെ ലത്തീഫ് മെമ്പറുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് മുഖ്യാതിഥിയായി.
എന്തുണ്ടായിട്ടും മനുഷ്യന് കാര്യമില്ല. ഈ ഞാനിവിടെ മെമ്പറായതിനു ശേഷം രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഈ ഇവരെ കിണറിൻ്റെ ആവശ്യം എന്നോട് പറയാറുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞത് എണ്ണായിരം രൂപയാണ് ആൾമറ കെട്ടുന്നതിന് വേണ്ടിയിട്ട്. അതൊരിക്കലും ഇതിന് പര്യാപ്തമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് എനിക്ക് പിന്നെ കഴിഞ്ഞ ഈ നോമ്പുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഒക്കെ മനസ്സിന് ഒരു അയവ് വരുന്നൊരു സമയമാണ് എല്ലാവർക്കും. അങ്ങനെയാണ് മോഹസിനോട് ഈ കാര്യം പറയുകയും അത് അപ്പടി ഏറ്റെടുത്തുകൊണ്ട് ഇത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ട് ഏറെക്കുറെ എനിക്ക് തോന്നുന്നത് ഒരു ലക്ഷം രൂപയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സലീം നല്ല രീതിയിൽ ഏറ്റെടുത്ത് അത് ലേശം സംഖ്യ കുറച്ചിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ശാഖാ secretary doctor Shyam, treasurer doctor Jaseel Alakkadan, doctor Shabeer Ali, doctor Liyas, doctor Tauseef, doctor Afsa, doctor Sanal, doctor Mohsin എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.